kerala ത്തിലെ മുഖ്യധാര മാധ്യമങ്ങൾ ഒഴിവാക്കുന്ന ഒരു വാർത്ത, അതായത് നാഷണൽ ബ്രേക്കിങ്ങിൽ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ്. അത്തരത്തിലുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ നമുക്ക് പറയാനുള്ളത്. ഇതെന്തുകൊണ്ടാണ് ഒഴിവാക്കുന്നത് എന്നുള്ളത് കേൾക്കുമ്പോൾ മനസ്സിലാവും. കാരണം വോട്ടർ പട്ടിക പുനഃക്രമീകരണമായിട്ടുള്ളതാണ് ഇത്. വടക്ക് കിഴക്ക് പ്രദേശങ്ങളിലെ BJP പിടിച്ചടക്കാനുള്ളൊരു നീക്കമായിട്ടും ഇതിനെ ഇനി kerala ത്തിലെ മുഖ്യധാര മാധ്യമങ്ങൾ ഇതിനെ വാർത്തയായി എടുക്കുമ്പോൾ അവരങ്ങനെ വിലയിരുത്താനും സാധ്യതയുള്ള ഒരു വാർത്തയാണ്. അപ്പോൾ നമുക്കറിയാം, ബീഹാറിലെ വോട്ടർ പട്ടിക പുനഃക്രമീകരണം നടക്കുന്നുണ്ട്. അവിടെ ഈ പറയുന്ന 7.6 ലക്ഷം ആളുകളെ അവിടെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞു. അവർ ഈ ബംഗ്ലാദേശിൽ നിന്നും മറ്റും മ്യാൻമറിൽ നിന്നുമൊക്കെ കുടിയേറി പാർത്ത ഇത് മുസ്ലിങ്ങളാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം ഈ രാഹുൽ ഗാന്ധി ആറ്റം ബോംബ് പൊട്ടിക്കും, ആറ്റം ബോംബ് പൊട്ടിക്കും എന്നൊക്കെ പറഞ്ഞ് നടന്നല്ലോ. അവസാനം ആറ്റം ബോംബ് പൊട്ടിച്ചു. അതും ഒരു നിറഞ്ഞ പടക്കമായിരുന്നു അത്. അവിടെ എന്തായാലും വേറൊരു ആറ്റം ബോംബ് രാഹുൽ ഗാന്ധിയുടെ ആസനത്തിലിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. അത് സുപ്രീം കോടതിയാണ്. അതായത് സുപ്രീം കോടതി ഇന്നലെ രാഹുൽ ഗാന്ധിയെ കണക്കിന് പരിഹസിച്ചും ആക്രോശിച്ചും ഒക്കെ വിട്ടിട്ടുണ്ട്. അതായത് അദ്ദേഹം സുപ്രീം കോടതി രാഹുൽ ഗാന്ധിയോട് പറഞ്ഞത്, താങ്കളൊരു ഇന്ത്യക്കാരനാണോ, ഇന്ത്യക്കാരൻ ഇങ്ങനെയാണോ പെരുമാറുന്നത് എന്നാണ് ചോദിക്കുന്നത്. അതായത് ഇദ്ദേഹം ഗാൽവാൻ താഴ്വരയിലുണ്ടായ ഒരു സൈനിക സംഘർഷമുണ്ടായിരുന്നു 2020-ൽ. ആ ഒരു സംഘർഷത്തിനെ ഇദ്ദേഹം നമ്മുടെ സൈന്യത്തിനെ സംശയിക്കുന്ന രീതിയിലുള്ള ചില പരാമർശങ്ങൾ പറഞ്ഞിരുന്നു. 2000 ഏക്കറോളം ചൈന പിടിച്ചുകൊണ്ട് പോയെന്നൊക്കെ അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇതൊന്നും ഒരു കണക്കുമില്ലാതെ അങ്ങ് തള്ളി മറിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ സുപ്രീം കോടതി കണക്കിന് വിമർശിച്ചിട്ടുണ്ട്. അതായത് ഈ 2000 ഏക്കറിൻ്റെ കണക്ക് നിങ്ങൾക്ക് എവിടെ നിന്നാണ് കിട്ടിയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. എന്തായാലും രാഹുൽ ഗാന്ധിക്ക് കണക്കിന് കിട്ടി. അപ്പോൾ ഈ പറയുന്ന പോലെ മാധ്യമങ്ങൾ ഇപ്പോഴും ഇത് അറിഞ്ഞിട്ടില്ല. അവിടെ തെക്ക് കിഴക്ക്, ക്ഷമിക്കണം, വടക്ക് കിഴക്കിൽ എന്താണ് BJP ചെയ്യുന്നത് എന്നുള്ളത്, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ചെയ്യുന്നു എന്നുള്ളത്. അപ്പോൾ അവിടെ ഈ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ, ബീഹാറിൽ 7.6 ലക്ഷം വോട്ടർ പേരെ ഈ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കിയിട്ടുണ്ട്. അവർ ഈ ബംഗ്ലാദേശ് പോലെയുള്ള അവിടുന്ന് അനധികൃതമായി കുടിയേറി പാർത്തവരാണ്. അവിടെ ഉള്ള ആളുകളുടെ റേഷനും മറ്റും ഇവരാണ് കൈപ്പറ്റി. അങ്ങനെ അത്തരത്തിൽ ഒരുപാട് അവിടെ ഉള്ള തദ്ദേശീയരായിട്ടുള്ള ആളുകളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു തരത്തിലുള്ള ഒരു രീതിയിലേക്ക് പോയി. അപ്പോൾ അത് കഴിഞ്ഞ് ഈ നീക്കം, ഈ വോട്ടർ പട്ടിക പുനഃക്രമീകരണം പിന്നെ നടക്കുന്നത് എവിടെയാണ്, പുനഃക്രമീകരണം പിന്നെ നടക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആസാമിലാണ്. അവിടെ അറിയാമല്ലോ, ഹിമന്ത് ബിശ്വ ശർമ്മ ആണ് അവിടുത്തെ മുഖ്യമന്ത്രി. അപ്പോൾ അദ്ദേഹം അവിടെ അദ്ദേഹത്തിനാണെങ്കിൽ ഇവരെ പുറത്താക്കിയാൽ മതി എന്നുള്ള രീതിയിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ തന്നെയാണ് കോടതിയും ചോദിച്ചത്, ഇത് പുറത്താക്കുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ ചോദിച്ചപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, തടങ്കൽ പാളയത്തിലാകണോ ആക്കേണ്ടത്, എന്താണ്, അതായത് തടവിലാക്കണോ, എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പം കോടതി പറഞ്ഞു, അല്ല അങ്ങനെ ആക്കേണ്ട ആവശ്യമില്ല, ഇവരവിടെ നമ്മൾ വെറുതെ ഭക്ഷണവും കൊടുത്തൊക്കെ നിർത്തേണ്ട കാര്യമില്ല, ഇവരെ തിരിച്ച് ഇവരുടെ രാജ്യത്തിലേക്ക് പറഞ്ഞു വിടുക എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ അദ്ദേഹം അങ്ങനെ അതിനുള്ള നീക്കം തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഇതിനിടയ്ക്ക് ഒരുത്തൻ വന്നിട്ട് ഈ ആൻഡമാൻ നിക്കോബറിൽ ഇവരെ അതായത് ഇവിടുന്ന് ഈ ആസാമിൽ നിന്ന് കുറേ പേരെ ആൻഡമാൻ നിക്കോബറിൽ ഈ പറയുന്ന കുടിയേറി പാർക്കുന്നവരെ ആൻഡമാൻ നിക്കോബറിൽ കൊണ്ടുപോയിട്ട് അവിടുത്തെ ഈ കടലിൽ ഷാർക്കുകൾക്ക് സ്രാവുകൾക്ക് ഇട്ട് കൊടുക്കുകയാണെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ കോടതിയിൽ കൊണ്ട് കേസ് കൊടുത്ത്. അപ്പോൾ കോടതി എന്ത് ചെയ്തു? 25,000 രൂപയുടെ പിഴ അടിച്ചു കൊടുത്തു. കാരണം എന്നിട്ട് കോടതി പറഞ്ഞു ഈ തെളിവില്ലാത്ത ഇങ്ങനത്തെ ഇതൊന്നും കൊണ്ട് ഇനി മേലെ വന്ന് കോടതിയുടെ സമയം കളയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ അവിടെ വരുന്ന ഏറ്റവും വലിയൊരു വാർത്ത എന്ന് പറയുന്നത്, അവിടെ നിന്ന് വരുന്ന അസമിൽ നിന്ന് വരുന്ന ഒരു വലിയ വാർത്ത എന്ന് പറയുന്നത്, അവിടെ ഈ UriamgHatt എന്ന് പറയുന്ന പ്രദേശത്ത് അവിടെ റങ്മ ഫോറസ്റ്റ്, റങ്മ വനപ്രദേശങ്ങൾ, അവിടെ ഒരു വലിയ ഒഴിപ്പിക്കൽ നടക്കും. കാരണം അവിടെ ഈ റങ്മ വനപ്രദേശങ്ങളിൽ അവിടെ ഈ കാട് കയ്യേറി അവിടെ താമസിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അത് കുറച്ചല്ല, കുറച്ചധികം ആളുകളുണ്ട് അവിടെ. ഈ മിയാ മുസ്ലിമുകൾ എന്നാണ് പറയുന്നത്. ഇവർ ഈ പറയുന്ന ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറി പാർക്കുന്നവരാണ്. അപ്പോൾ ഇവർ അവിടുന്ന് അവിടെ ഇവർക്ക് വോട്ടർ പട്ടികയിൽ പേരില്ല. അപ്പോൾ അവിടെ ഇവർ ഈ 8500 ബിഗാസ്, അവിടെ നമ്മളിവിടെ ഏക്കർ എന്നൊക്കെ പറയുന്നത് അവിടെ ബിഗാസ് എന്നാണ് പറയുന്നത്. 8500 ബിഗാസ് ഓഫ് ലാൻഡ്, 8500 ബിഗാസ് അത്രയും വനപ്രദേശങ്ങൾ ഇവർ കയ്യേറി താമസിക്കുകയാണ്. അവിടെ 1500 മുതൽ 2000 മിയ മുസ്ലിം കുടുംബങ്ങളെയാണ് അവരെ ഒഴിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന ഏറ്റവും വലിയ വാർത്ത. 4000-ഓളം സ്ട്രക്ചറുകൾ, കെട്ടിടങ്ങൾ അടിച്ച് തകർത്തു എന്നാണ് അവിടെ ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇത് എന്നിട്ട് സൂപ്പർ മാഫിയ ഡിസ്മാൻഡിൽ എന്നാണ് ഇതിനെപ്പറ്റി കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുന്നത്. അതായത് ഇവിടെ, അതായത് ഇവരെ ഈ ഇത്തരത്തിലുള്ള അവിടെ ഈ മിയ, നമ്മൾ വിചാരിക്കും മിയ മുസ്ലിങ്ങൾ ആയിട്ട് തൊട്ട് എന്തുകൊണ്ട് മുസ്ലിങ്ങൾ ഇവിടെ പ്രതിഷേധിക്കുന്നില്ല? കാരണം ഇവർ കുടിയേറി പാർത്ത മുസ്ലിങ്ങളാണ്. അവിടെയുള്ള തദ്ദേശീയരായ മുസ്ലിങ്ങൾക്ക് പോലും ഇവരുടെ അടുത്ത് ഒരു അരിശമുണ്ട്. കാരണം അവരുടെ ആനുകൂല്യങ്ങളും മറ്റും തട്ടിയെടുക്കുകയും ഇവർക്ക് വോട്ടർ പട്ടികയിൽ പേരില്ല, പക്ഷേ മറ്റേ കച്ചവടം അത് നടത്തുക, അങ്ങനത്തെ രീതിയിലൊക്കെ ഇവർക്ക് കിട്ടേണ്ട പ്രിവിലേജസ് തട്ടിയെടുക്കുന്നുണ്ട്. അപ്പം ഇവർ പുറത്തു പോകണമെന്നാണ് അവിടുത്തെ തദ്ദേശീയരായിട്ടുള്ള നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള മുസ്ലിങ്ങൾക്ക് പോലും ആഗ്രഹം. അപ്പോൾ അവരെ പറഞ്ഞു വിടാനുള്ള നീക്കം തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ 1500 മുതൽ 2000 കുടുംബങ്ങളെ ഒഴിപ്പിച്ച് 8500 ബിഗാസ് ഭൂമി തിരിച്ചു പിടിച്ചു സർക്കാർ. അത് മാത്രമല്ല 4000-ഓളം കെട്ടിടങ്ങൾ അടിച്ചു തകർത്തു. ഇതിൽ ആദ്യ ഘട്ടം മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ എന്നുകൂടെ ആലോചിക്കണം. അപ്പോൾ ഇതിൽ എന്താ പറയുക, ഇതിൽ വളരെ രസകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇത് ഇനി അടുത്ത സംഭവിക്കാൻ പോകുന്നത് വെസ്റ്റ് ബംഗാളിലാണ്. നമ്മൾ പറഞ്ഞല്ലോ, വടക്ക് കിഴക്ക് മൊത്തത്തിൽ കാവി പുതപ്പിക്കാനാണ് BJPയുടെ നീക്കം എന്നുള്ളത്. അപ്പോൾ ഈ വെസ്റ്റ് ബംഗാളിൽ എവിടെ ചെയ്യുന്നത്, അവിടെ എന്താണ് 6 ജില്ലകളിൽ ഈ പറയുന്ന പോലെ കുടിയേറി പാർത്തിരിക്കുന്ന ബംഗ്ലാദേശികളുണ്ട്. അവിടെയെല്ലാം ഇവർക്ക് വോട്ടർ പട്ടികയിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ സ്ഥിരമായി ഒവൈസിയാണ് അവിടെ ജയിക്കുന്നത്. അപ്പോൾ അവിടെ ഈ ഒവൈസി ഇങ്ങനെ ജയിച്ചു വരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് ഈ അടുത്ത വെസ്റ്റ് ബംഗാളിൽ അവിടെ ഇപ്പോൾ ഈ CAA help desk തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ ഹെൽപ്പ് ഡെസ്ക് തുടങ്ങിയിട്ടുണ്ട് അവിടെ. അതായത് അതായത് ഈ നമ്മുടെ ബംഗ്ലാദേശിൽ നിന്ന് ഇവിടെ കുടിയേറി പാർക്കുന്ന അഭയാർത്ഥികളിൽ ഈ ഹിന്ദുക്കളുമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, സിഖ് അങ്ങനെയുള്ള മുസ്ലിം ഇതര മതക്കാർക്ക് അപ്ലൈ ചെയ്യാൻ സിറ്റിസൺഷിപ്പ്, അതായത് പൗരത്വം അപ്ലൈ ചെയ്യാൻ വേണ്ടി അവിടെ CAA desk തുടങ്ങിയിട്ടുണ്ട്. ഇത് കേന്ദ്ര സർക്കാർ ഒരു മുഴം മുന്നേ എറിയുകയാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഈ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും സിഖുകാർക്കും ഒന്നും അല്ലെങ്കിൽ മുസ്ലിം ഇതര മതക്കാർക്ക് തിരിച്ച് ബംഗ്ലാദേശിലേക്ക് പോകാൻ കഴിയില്ല. കാരണം അവിടെ പോയി കഴിഞ്ഞാൽ അവർ അവിടെ ഒരു റിലീജിയസ് പ്രോസിക്യൂഷൻ നേരിടുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്കറിയാം അവിടെ ബംഗ്ലാദേശ് വംശഹത്യ, ഹിന്ദു വംശഹത്യ, ക്രിസ്ത്യൻ വംശഹത്യയൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ബംഗ്ലാദേശിലെ ഈ ഫ്ലഡ്, അതായത് പ്രളയമുണ്ടായ സമയത്ത് പോലും അവിടെ അവർ ആവശ്യപ്പെട്ടത് നിങ്ങൾക്ക് ഈ ഫ്ലഡിൻ്റെ ആനുകൂല്യങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മതം മാറണം, മുസ്ലിം മതം ആയിട്ട് നിങ്ങൾ മാറണമെന്നൊക്കെയുള്ള. അപ്പോൾ അത്തരത്തിൽ ഇവരെ തിരിച്ച് പോകാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് അവർക്ക് ഇന്ത്യൻ പൗരത്വം നൽകാൻ വേണ്ടി അവിടെ CAA help desk തുടങ്ങിയിട്ടുണ്ട്. ഇതിന് ഈ കേന്ദ്ര സർക്കാർ ഒരു മുഴം മുന്നേ എറിഞ്ഞതാണെന്ന് പറയാനുള്ള കാരണം എന്തെന്ന് പറഞ്ഞാൽ, ഇത് ഇത്തരത്തിൽ ഇവിടെ ഈ അടുത്ത ഞാൻ പറഞ്ഞല്ലോ, അടുത്ത വെസ്റ്റ് ബംഗാളിലേക്കാണ് ഈ പോകുന്നത്. ഈ 6 ജില്ലകളിലെ ഈ പറയുന്ന കുടിയേറി പാർക്കുന്നവരെ ഒഴിപ്പിക്കുക. അങ്ങനെ പോകുമ്പോൾ അവിടെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത്തരത്തിൽ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ പറയുന്ന ഹിന്ദുക്കളുടെ നെഞ്ചത്തോട്ടായിരിക്കും ഇവർ കയറുന്നത്. അതായത് ഈ പറയുന്ന അഭയാർത്ഥികളായിട്ടുള്ള ഹിന്ദുക്കൾ. കാരണം അവർക്ക് അവർ ഇന്ത്യക്കാരുമല്ല ബംഗ്ലാദേശികളുമല്ല. അപ്പോൾ അവരെ എങ്ങനെ വേണോ കൊന്നൊടുക്കാം, അത്തരത്തിലുള്ള ഒരു നീക്കം. അപ്പോൾ അത് തടയാൻ വേണ്ടിയുള്ള ഒരു മുഴം മുന്നേ എറിയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നീക്കമാണ് ഇത് എന്ന് വേണം കരുതാൻ. അതായത് അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, ഇപ്പോൾ ഈ ചോദ്യം, അതായത് ഈ ബംഗ്ലാദേശിൽ ഈ പാകിസ്ഥാൻ ബംഗ്ലാദേശിൽ ഈ പറയുന്ന ഹിന്ദുക്കൾ നേരിടുന്ന റിലീജിയസ് പ്രോസിക്യൂഷനെ പറ്റി രാഹുൽ ഗാന്ധിയോട് തന്നെ പാർലമെൻറ്റിലൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി എന്താണ് തങ്ങൾക്കൊന്നും പറയാനില്ലാത്തതെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒന്നും പറയാനില്ല, അദ്ദേഹം മിണ്ടാതെ വായും കെട്ടി നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും അവിടെ ഈ സിറ്റിസൺഷിപ്പ് റെഫ്യൂജി ഡെസ്ക് തുടങ്ങിയിട്ടുണ്ട് അഭയാർത്ഥികൾക്ക്, ഹിന്ദുക്കളെ മറ്റേ മുസ്ലിം ഇതര മതങ്ങൾക്കുള്ള അഭയാർത്ഥികൾക്ക് വേണ്ടിയുള്ള. അപ്പോൾ അതിനുശേഷം എന്തായാലും തേജസ്വി ഇതിനിടയ്ക്ക് ഒരു വലിയ രസമുള്ളൊരു കാര്യമുണ്ട്. തേജസ്വി യാദവ് അവിടെ പെട്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ അദ്ദേഹം ഈ വോട്ടർ പട്ടികയുടെ പുനഃക്രമീകരണത്തിന് വേണ്ടി തനിക്ക് 2 വോട്ടർ ID ഉണ്ടെന്നൊക്കെ പറഞ്ഞു വന്നു. അതെന്തായാലും ഇപ്പോൾ കൈയോടെ പൊക്കി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു അതിന് അന്ന് രണ്ടും കൂടെ സമർപ്പിക്കാൻ പറഞ്ഞു. അതിനുശേഷം ഇപ്പോൾ വോട്ടർ പട്ടിക പുനഃക്രമീകരണം മാത്രമല്ല, ഈ ഡബിൾ വോട്ടർ, ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർ ഇതുള്ളത് കാർഡുള്ളവരെയും കൂടെ ഇപ്പം തപ്പി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതിലാദ്യം ആ ഒരു അന്വേഷണത്തിൽ ആദ്യം പിടിയിലായത് അവിടുത്തെ CPM നേതാവായിട്ടുള്ള സുദാമ പ്രസാദിൻ്റെ ഭാര്യയാണ്. അങ്ങനെ ഒരു രസകരമായിട്ടുള്ളൊരു സംഭവം കൂടി ഉണ്ടായി. എന്നാൽ ഇതിൻ്റെ ഇടയ്ക്കൂടെ തന്നെ അവിടുത്തെ സിലിഗറി റോഡ് ശക്തിപ്പെടുത്താനും കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. സിലിഗറി റോഡെന്ന് പറയുന്നത്, SILIGURICORRIDOR അല്ലെങ്കിൽ സിലിഗറി ഇടനാഴി എന്ന് പറയുന്നത് ഭാരതത്തിനെ ഈ പറയുന്ന തെക്ക് കിഴക്കൻ, ക്ഷമിക്കണം, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുമായി കണക്ട് ചെയ്യുന്ന ഒരു റോഡാണ്. അതൊരു സ്ട്രാറ്റജിക് തന്ത്രപരമായിട്ടുള്ള ഒരു ഏരിയയും കൂടെയാണ്. ഈ നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശിൻ്റെ അടുത്തൂടെ പോകുന്ന ഒരു റോഡാണ്. ഇതാണ് ബാക്കി ഇന്ത്യയെ ഈ പറയുന്ന വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്ന വടക്ക് കിഴക്ക് കണക്ട് ചെയ്യുന്ന റോഡ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ എന്ന് പറയുമ്പോൾ അരുണാചൽ പ്രദേശ്, ആസം, മണിപ്പൂർ, മേഘാലയ, മിസോറാം, നാഗാലാൻഡ്, സിക്കിം ആൻഡ് ത്രിപുര, ഇത്രയും സംസ്ഥാനങ്ങളാണ്. ഇത് വളരെ തന്ത്രപ്രധാനമായ സ്ഥലമാണ്. ഇവിടെ ഒരു മിലിറ്ററി റിഗയും കൂടെ ഉള്ളൊരു സ്ഥലമാണിത്. എന്തായാലും ഇവിടെ എന്തായാലും 2024-ലെ ഇപ്പോൾ മോദി സർക്കാരോടെ ഒരു വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള നീക്കം ചെയ്യുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഈ മോദി സർക്കാർ വന്നപ്പോൾ അവർ മൂന്നാം തവണ വന്നപ്പോൾ പറഞ്ഞിരുന്നൊരു കാര്യമുണ്ടായിരുന്നു. അതായത് മൂന്ന് തരത്തിലുള്ള ശക്തികളെ, തീവ്രവാദ ശക്തികളെ ഇന്ത്യയിൽ നിന്ന് തുടച്ചു നീക്കുമെന്ന് പറഞ്ഞിരുന്നു. അതിൽ പറഞ്ഞിരുന്നതായിരുന്നു, ഒന്നാമതായി പറഞ്ഞിരുന്നത് ഇന്ത്യയിലെ ജിഹാദി ടെററിസ്റ്റുകളായിരുന്നു. 2024-ഓടെ തുടച്ചു നീക്കുമെന്നാണ് പറഞ്ഞത്. അതിൽ പൂർണ്ണമായും ഇതുവരെയും വിജയം കൈവരിച്ചിട്ടില്ല, ഇപ്പോഴുമുണ്ട്. നമുക്കറിയാം പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടനകളുടെ നിരോധനം. പിന്നെ രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് നക്സലിസമാണ്. 2026 മാർച്ച് 31-ഓടെ നക്സൽ മുക്ത രാജ്യമാകും ഇന്ത്യ എന്ന് പറയുന്നുണ്ട്. അതിന് 90% പൂർത്തിയായിരിക്കുന്നത് പറയുന്നത്. അത് കഴിഞ്ഞ് വടക്ക് കിഴക്ക് വിഘടനവാദികളുണ്ട്. അവിടെയും മോദിയുടെ മാസ്റ്റർ പ്ലാനുകൾ അവിടെ നടക്കുന്നുണ്ട്. അതായത് ഈ മൂന്ന് വിഷങ്ങളെ, ഈ നമ്മുടെ രാജ്യത്തിനെ നശിപ്പിക്കുന്ന, അകത്തുനിന്ന് നശിപ്പിക്കുന്ന ഈ മൂന്ന് വിഷങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ മുഴുവനായി എന്താ പറയുക വൃത്തിയാക്കാൻ തന്നെ ആണ് കേന്ദ്ര സർക്കാരിൻ്റെ നീക്കം. ഇത് ഈ ഇത്തരത്തിലുള്ള വാർത്തകളെല്ലാം കേരള മാധ്യമങ്ങൾ മുക്കുകയാണ്. ഇത് ഇപ്പോൾ എന്താണ് ഇത്തരത്തിൽ അവർക്ക് ഇതിനകത്ത് പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ല. ഇതിൽ ഇനി വരാൻ പോകുന്നത് ഈ വെസ്റ്റ് ബംഗാളിലെ നേരത്തെ പറഞ്ഞ പോലെ അവിടെ ഈ പറയുന്ന പോലെ പൗരത്വ ഭേദഗതി നിയമം, പൗരത്വ ഭേദഗതി പ്രകാരം അവിടെ അംഗത്വം കൊടുത്ത് ഈ പറയുന്ന ബാക്കിയുള്ളവരെ പുറത്ത് തിരിച്ച് ബംഗ്ലാദേശിലേക്ക് പറഞ്ഞയക്കുമ്പോഴായിരിക്കും മമതാ ബാനർജിയുടെ കീഴിൽ വലിയ പ്രതിഷേധം ഉണ്ടാവുകയും അപ്പോഴായിരിക്കും ഇവിടെ കേരള മാധ്യമങ്ങൾ വലിയ രീതിയിലുള്ള നാടകവുമായിട്ട് ഇറങ്ങുന്നത്. അതുവരെ നമുക്ക് കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.